സംസ്ഥാനത്ത് ഇടിമിന്നലോടുകൂടിയ ശ- അതിശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കും ഏർപ്പെടുത്തി കഴിഞ്ഞു. അലക്സ് റാം മുഹമ്മദ് നമ്മുടെ കാലാവസ്ഥാ സ്പെഷ്യലിസ്റ്റ് തത്സമയം ചേരുന്നു. Alex Ram Muhammad, good morning. ആ, ആ, കാര്യമായിട്ട് ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ അലക്സ് റാം? പറയൂ.
S K N, good morning. S K N, ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ട കാര്യമുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. സംസ്ഥാനത്ത് ഇന്ന് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അഞ്ചു ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. എസ് കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. അതായത് യെല്ലോ അലേർട്ടാണ് ഈ ജില്ലകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആറ് മുതൽ പതിനൊന്ന് സെന്റിമീറ്റർ വരെയുള്ള മഴയ്ക്ക് ഈ ജില്ലകളിൽ സാധ്യതയുണ്ട്. അതായത് കനത്ത മഴ പെയ്യില്ലെങ്കിൽ പോലും മഴ ലഭിക്കും, കാര്യമായി തന്നെ മഴ ലഭിക്കും. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കായിരിക്കും സാധ്യത. മലയോര മേഖലയിൽ മഴ കനക്കാൻ സാധ്യതയുണ്ട്. മഴയ്ക്കൊപ്പം ഇടിമിന്നൽ മാത്രമല്ല ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നുണ്ട്. എസ് കെ എൻ, നമുക്കറിയാം ശബരിമല സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ശബരിമല സീസൺ ആരംഭിച്ച പശ്ചാത്തലത്തിൽ ശബരിമലയ്ക്കായി, അതായത് ശബരിമലയിലേക്ക് തീർത്ഥാടനം പോകുന്ന പോകുന്നവരടക്കം ശ്രദ്ധിക്കുന്നതിലേക്കായി പ്രത്യേക കാലാവസ്ഥാ ഫോർകാസ്റ്റ് കൂടി ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്നുണ്ട്. പമ്പ, നിലയ്ക്കൽ, സന്നിധാനം എന്നിവിടങ്ങളിൽ ഇടത്തരം മഴ തുടരാൻ സാധ്യതയുണ്ട് എന്ന് ആ കാലാവസ്ഥാ പ്രവചനത്തിൽ കൂടി വ്യക്തമാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും തീർത്ഥാടകരും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയായതിനാൽ പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായ ശക്തമായ മഴ പലയിടങ്ങളിലും ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പായി പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തീരവുമായി ബന്ധപ്പെട്ടാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ശക്തമായ കാറ്റിന് മണിക്കൂറിൽ പരമാവധി അൻപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിന് കടലിൽ സാധ്യതയുണ്ട്. മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശ തീരദേശവാസികളും കൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. S K.
Thank you. Alex Ram മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.